എന്നിട്ട് എന്റെ ആമി എവിടെ? അവൻ ചോദിച്ചു. ഏയ് കൂൾ ഡൗൺ, ആമിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ വരാം, ഫെലിക്സ് പെട്ടെന്ന് അവനോട് മറുപടി പറഞ്ഞു. താൻ വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവിടെ ആരുമില്ല എന്ന് കരുതി ധൃതി വെച്ച് വരികയൊന്നും വേണ്ട. ആമിക്കും വലിയ പ്രശ്നമൊന്നുമില്ല, ആ കുട്ടി മരുന്നിന്റെ മയക്കത്തിലാണ്. അശോക് അവനെ സമാധാനിപ്പിക്കാൻ എന്ന രീതിയിൽ അവനോട് പറഞ്ഞു. അവനെ സമാധാനിപ്പിക്കാനും ധൃതി വെച്ച് അങ്ങോട്ടേക്ക് ഓടി വരേണ്ട എന്ന് കരുതിയിട്ടുമാണ് അശോക് അവനോട് ആമിയെപ്പറ്റി അങ്ങനെ പറഞ്ഞത്. ബിസിനസ് മീറ്റിങ്ങിന് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞല്ലേ അവളെ ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയത്? എന്നിട്ടിപ്പോൾ അവളുടെ യാതൊരു വിവരവുമില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നതുമില്ല. കഷ്ടപ്പെട്ടിട്ടാണ് അയാളുടെ നമ്പർ വാങ്ങി ഞാൻ അയാളെ വിളിച്ചത്. ഒരു സ്വസ്ഥതയില്ലാത്തത് കൊണ്ടാ, അല്ലാതെ നിങ്ങളെ ആരെയും മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതിയിട്ടല്ല. ഒരാൾ വിളിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഫോൺ എടുത്തിട്ട് എന്താ സംഭവിച്ചതെന്നെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? വേറൊരു സ്ഥലത്തിരിക്കുന്ന ഞങ്ങൾ എന്താ വിചാരിക്കേണ്ടത്? ഹോസ്പിറ്റലിലാണെന്നും അയാൾ പറഞ്ഞു. പക്ഷെ എന്തിനാണെന്നും എന്റെ ആമിക്ക് എന്താ സംഭവിച്ചതെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഫെലിക്സ് ദേഷ്യത്തോടെ സങ്കടത്തോടെയും പറഞ്ഞു. അയ്യോ, അത് നിങ്ങളെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാ അവൻ പറയാഞ്ഞത്, അശോക് തന്റെ അനിയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ആ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ആമിക്ക് ബോധം വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണേ. അവൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് സത്യമല്ലേ? അവൻ വീണ്ടും തന്റെ ടെൻഷൻ കൊണ്ട് ചോദിച്ചു. ആണടോ, ഞാനും ഒരു ഡോക്ടറാണ്. താൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നല്ല ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലായത്. ആമിക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. പിന്നെ അശോക് സംശയത്തോടെ വിളിച്ചു. ഫെലിക്സ്. അവൻ തന്റെ പേര് പറഞ്ഞു കൊടുത്തു. ആ ഫെലിക്സ്, പിന്നെ പറഞ്ഞോ സർ. താൻ ഈ കാര്യങ്ങളൊന്നും ഇപ്പം ആമിയുടെ വീട്ടിൽ സംസാരിക്കാൻ നിൽക്കണ്ട. നാട്ടിലിരിക്കുന്നവർ പേടിക്കും. തൽക്കാലം ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അശോക് അവനോട് പറഞ്ഞതും അവനൊന്ന് മൂളി. അവൻ ഫോൺ വെച്ചതും അശോക് ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ദേഷ്യമാണോ പുച്ഛമാണോ എന്നറിയാത്തൊരവസ്ഥ. അവന് ആമിയെ ജീവനാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അശോക് ആദി നോക്കി പറഞ്ഞതും അവൻ കേട്ടതുപോലെ ഒന്ന് മൂളി. നിനക്ക് എന്തിനാ ആദി ആ പയ്യനോട് ഇത്ര ദേഷ്യം? അതിനാ പയ്യൻ നിന്നെ എന്താ ചെയ്തത്? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏട്ടനോട് ആരാ പറഞ്ഞത് എനിക്ക് അവനോട് ദേഷ്യമാണെന്ന്? അതിന് മറുപടി പറയാതെ ആദി തിരികെ അവനോടും ചോദിച്ചു. ഞാൻ നിന്നെ ഇന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ കാണാൻ തുടങ്ങിയത്. എന്താ മോനെ, കുശുമ്പാണോ? അശോക് അവനെ നോക്കി പുരികം പൊക്കി. എനിക്കെന്തിനാ കുശുമ്പ്? എനിക്ക് അവനോട് ഒരു കുശുമ്പും ഇല്ല. പിന്നെ അവളുടെ കാര്യത്തിൽ ഓവർ സ്വാതന്ത്ര്യമെടുത്ത് എന്റെ നേരെ ചോദ്യം ചെയ്യാൻ വരുമ്പോഴാ എനിക്കവനെ ഇഷ്ടപ്പെടാത്തത്, ആദി അവനെ നോക്കി പറഞ്ഞു. അതിനാണ് കുശുമ്പെന്ന് പറയുന്നത്. അവളുടെ കാര്യത്തിൽ അവനല്ലാതെ വേറെ ആരാ സ്വാതന്ത്ര്യം കാണിക്കേണ്ടത്? നിനക്ക് ആമി ആരുമല്ല, ഓഫീസിലെ ഒരു സ്റ്റാഫ് അത്രേ ഉള്ളൂ. പക്ഷേ അവനും ഇവളും തമ്മിലുള്ള ബന്ധം അത് പെട്ടെന്ന് അറുത്തുമാറ്റാൻ പറ്റുന്ന ഒരു ബന്ധമല്ല. ഫ്രണ്ട്ഷിപ്പോ ചിലപ്പോൾ അതിനപ്പുറവും അവർക്കിടയിലുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ വലുതാണോ ഒരു ബോസും സെക്രട്ടറിയും തമ്മിലുള്ള റിലേഷൻ? അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് ആദ്യം ഒന്നും മിണ്ടിയില്ല. എന്താ ആദി, നിന്റെ ഉത്തരം മുട്ടിപ്പോയോ? അശോക് വീണ്ടും അവനോട് ചോദിച്ചു. എനിക്ക് അവളുടെ കാര്യത്തിൽ മറ്റാരും സ്വാതന്ത്ര്യം കാണിക്കുന്ന ഇഷ്ടമല്ല, ആദി അശോകിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അശോക് സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പുരികം പൊക്കി. എനിക്കാരും അവളുടെ കാര്യത്തിൽ മറ്റാരും സ്വാതന്ത്ര്യം കാണിക്കുന്ന ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ആ സ്വാതന്ത്ര്യം വെച്ച് അവൻ എന്നെ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ, ആദി അശോകിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അശോക് വീണ്ടും സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി.
അതെന്താ ആദി നിനക്ക് ഇഷ്ടമല്ലാത്തത്? അതിന് മാത്രം നിനക്ക് പ്രിയപ്പെട്ടവളാണോ അകത്ത് കിടക്കുന്നത്? അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്നാൽ ആദിക്ക് അതിനുത്തരമില്ലായിരുന്നു. എനിക്കറിയാം ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിന്റെ കയ്യിൽ വ്യക്തമായിട്ടുള്ളൊരു ആൻസർ ഇല്ലെന്ന്. സാരമില്ല, ഞാനിപ്പോൾ നിന്നോട് ചോദിച്ച ഈ ചോദ്യം നീ സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്. അതിനെന്തെങ്കിലും ഒരു ദിവസം ഉത്തരം കിട്ടുകയാണെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി. അശോക് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിലും ആദ്യം ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അല്ല, നീ ഇത് അച്ഛനോട് പറഞ്ഞായിരുന്നോ? വിഷയം മാറ്റാൻ എന്ന രീതിയിൽ അശോക് സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല, ഞാൻ ഏട്ടനോട് മാത്രമേ പറഞ്ഞുള്ളൂ. അത് എനിക്ക് ആ നിമിഷത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആദ്യം ഏട്ടനെ വിളിക്കാനാ മനസ്സ് പറഞ്ഞത്. അവൻ പറഞ്ഞതും അശോക് ഒന്ന് മൂളി. ഏട്ടൻ ഞാൻ വിളിച്ചിരുന്ന കാര്യം ഏട്ടത്തിയോട് പറഞ്ഞോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല, അവൾക്കിന്നൊരു ഡെലിവറി കേസ് ഉണ്ടായിരുന്നു. അശോക് പറഞ്ഞതും അവനൊന്ന് മൂളി. എങ്കിൽ നീ ഇവിടെ നിൽക്ക്, ഞാൻ ആമിയൊന്ന് കണ്ടിട്ട് വരാം. അവൻ പറഞ്ഞതും ആദ്യ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഡോക്ടറാണെന്ന് പറഞ്ഞാൽ അവരെന്നെ കയറ്റും, ID card കാണിച്ചാൽ മതി. അശോക് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഏട്ടാ, എന്നെ കൂടി ഒന്ന് കാണിക്കാൻ പറയോ? ഞാൻ ചോദിച്ചപ്പോൾ കാണാൻ കഴിയില്ലെന്നാ അവളെ നോക്കിയ ഡോക്ടർ പറഞ്ഞത്. ആദ്യം അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അശോക് നോക്കുകയായിരുന്നു തൻ്റെ അനിയൻ്റെ മുഖത്തേക്ക് തന്നെ. അവളൊന്ന് വീണു പോയപ്പോഴേക്കും അവൻ്റെ നെഞ്ചിലെ ആദി. അത് ഇൻഫെക്ഷൻ ഉണ്ടാകുമെന്ന് കരുതിയിട്ടാവും അവർ സമ്മതിക്കാഞ്ഞത്. നീ വെയിറ്റ് ചെയ്യ്, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. അശോക് പറഞ്ഞതും ആദി തലയാട്ടി. അശോക് അവൻ്റെ ID card കാണിച്ചതും അകത്തേക്ക് കയറാൻ അയാൾ അശോകിന് സമ്മതം കൊടുത്തിരുന്നു. ആദി അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയറിലേക്കിരുന്നു. അവൻ്റെ മനസ്സിൽ കൂടി ഓരോന്നും കടന്നു പോകുകയായിരുന്നു. താൻ എന്തിനാണ് അവളുടെ കാര്യത്തിൽ ഇത്രയും വേദനിക്കുന്നത്? അവളെ റോഡിൽ നിന്നും കൈകളിലേക്ക് കോരിയെടുത്തപ്പോൾ തൻ്റെ കൈകൾ വിറയ്ക്കുകയായിരുന്നു. നെഞ്ചു പൊടിഞ്ഞു പോകുന്നത് പോലെ വേദനയായിരുന്നു. അവൾ തന്നിൽ നിന്നും വിട്ടുപോകുമോ എന്ന് താൻ ഭയന്നുകൊണ്ടേയിരുന്നു. അതൊക്കെ ഏട്ടൻ ചോദിച്ചതുപോലെ എന്തിനായിരുന്നു? കമ്പനിയിലെ വെറുമൊരു സ്റ്റാഫായ പെൺകുട്ടിക്ക് അപകടം പറ്റുമ്പോൾ ഉണ്ടാകുന്ന വിഷമമായിരുന്നോ തനിക്കുണ്ടായത്? അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുന്ന ആ നിമിഷം വരെയും തൻ്റെ നെഞ്ച് നീറിക്കൊണ്ടിരുന്നത് അതൊക്കെ എന്തർത്ഥത്തിലായിരുന്നു? ഫെലിക്സ് എൻ്റെ ആമി എന്ന് പറഞ്ഞപ്പോൾ തനിക്ക് ദേഷ്യം വരാനുണ്ടായ കാരണം എന്തായിരുന്നു? അവർ തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധമാണോ എന്ന് ഏട്ടൻ ചോദിച്ചപ്പോൾ തൻ്റെ ഉത്തരം മുട്ടിപ്പോയത് എന്തിനായിരുന്നു? ആ നിമിഷം തൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു പോയില്ലേ? അവർ തമ്മിൽ മറ്റൊരു റിലേഷൻ ഉണ്ടാവുമോ? അവളെപ്പോഴും അവൻ തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ അതിനുമപ്പുറം അവർ തമ്മിലൊരു ബന്ധമുണ്ടെങ്കിൽ അവൻ ഓരോന്ന് ആലോചിക്കും തോറും ടെൻഷനും വെപ്രാളവും ഒക്കെ കൂടി വന്നു. ആദി പെട്ടെന്ന് അശോകിൻ്റെ വിളി കേട്ടതും അവൻ തൻ്റെ ആലോചനയിൽ നിന്നും തിരികെ വന്നിരുന്നു. വാ, അശോക് വിളിച്ചതും അവൻ എഴുന്നേറ്റ് അശോകിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ ഡോക്ടറിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നിന്നെയും കൂടി അകത്തേക്ക് കയറ്റിക്കൊള്ളാൻ അയാൾ അനുവാദം തന്നു. അവൻ പറഞ്ഞതും ആദി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആമി ഇപ്പോഴും മയക്കത്തിൽ തന്നെയാ, ബോധം വന്നിട്ടില്ല. ബോധം വന്നെങ്കിൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. മറ്റു കുഴപ്പങ്ങളൊന്നും ഇതുവരെയില്ല. അശോക് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. ശേഷം അവൻ്റെ ഒപ്പം അകത്തേക്ക് കയറി. ആമിയെ വിളിച്ചിട്ട് കിട്ടിയിരുന്നു എന്ന് ചോദിക്കാൻ വേണ്ടി ഫെലിക്സിനെ വിളിച്ചതാണ് സാൻഡ്ര. ആ സാൻഡ്ര, ആമിയെ വിളിച്ചിട്ട് എടുത്തില്ല. പിന്നെ ഞാൻ നിങ്ങളുടെ ആ സാറിനെ വിളിച്ചിരുന്നു. അവൻ അവളോട് മറുപടി പറഞ്ഞു.
എന്നിട്ട് സാർ എന്താ പറഞ്ഞത് ചേട്ടാ? ആമി ചേച്ചി എവിടെയാ? എന്താ ആമി ചേച്ചി നമ്മളെ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞത്? അവൾ സംശയത്തോടെ തന്നെ ചോദിച്ചു. ഫെലിക്സ് അവൻ വിളിച്ചതും അശോക് അവനോട് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ അവളോട് പറഞ്ഞു. എന്നിട്ടിപ്പോൾ ചേച്ചിക്ക് എങ്ങനെയുണ്ട്? അവൾ സംശയത്തോടെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലെന്ന് അയാൾ പറഞ്ഞത്. എന്നാലും എനിക്ക് ഒരു സമാധാനവും ഇല്ല സാൻഡ്ര. അയാളും ആ അയാനും അവിടെയുണ്ട്. എന്നോട് ധൃതി വെച്ച് അങ്ങോട്ടേക്ക് ചെല്ലണ്ടാന്നും പറഞ്ഞു. പക്ഷെ നിനക്ക് തോന്നുന്നുണ്ടോ എനിക്കിവിടെ സമാധാനമായിട്ടിരിക്കാൻ കഴിയുമെന്ന്? എന്റെ ആമിയുടെ അടുത്തേക്ക് ചെല്ലാതെ എനിക്കിനി ഒരു സമാധാനവും ഇല്ല. നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലാതിരുന്ന അവളെ നിർബന്ധിച്ചാണ് ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ? അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. വിഷമിക്കേണ്ട ചേട്ടാ, ആമി ചേച്ചിക്ക് കാര്യമായിട്ടൊന്നും സംഭവിച്ചു കാണില്ല. അതുകൊണ്ടാ ആ സാറും ചേട്ടൻ അങ്ങോട്ട് ചെല്ലണ്ടാന്ന് പറഞ്ഞത്. അവൾ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയ അവരങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്കെന്റെ ആമയെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. ചേട്ടനൊരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ ഓഫീസിന്റെ അങ്ങോട്ടേക്ക് വന്നാൽ മതി. ഞാനും ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് വരാം. അതിന് പറ്റുമോ? നിനക്ക് ലീവ് വേണമെങ്കിൽ അവരോട് ചോദിക്കണ്ടേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. വേണ്ട, ഞങ്ങളുടെ HR മാനേജറിനോട് ചോദിച്ചിട്ട് ഞാൻ വരാം. അവൾ പറഞ്ഞതും അവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. ആമിക്കുട്ടി, എന്താ മോളെ നിനക്ക് പറ്റിയത്? ആരാ എന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്നാൽ അതിന് ഉത്തരം പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതിന് കഴിയാതെ താൻ കാണുന്നത് സത്യമാണോ എന്നുള്ള അർത്ഥത്തിൽ അവൾ അവനെ തന്നെ നോക്കുകയായിരുന്നു. എന്റെ മോക്ക് ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ. എന്റെ ആമിക്കുട്ടി ഒരുപാട് നാൾ സന്തോഷത്തോടെ ജീവിക്കണം. അത് ഇവിടെ ഇരുന്ന് കാണുന്നതാ ഇച്ചായന് ഇഷ്ടം. ആമിക്കുട്ടി പെട്ടെന്ന് ഇങ്ങോട്ട് വരരുത്. നിനക്കായി ഒരുവൻ ഭൂമിയിലുണ്ട്. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതിന് മറുപടി ഒന്നും പറയാതെ അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ കുറച്ചും കൂടി ഒന്ന് വണ്ണം വെച്ചുവോ? ആ മുഖത്തെന്തോ സന്തോഷമാണ് അവൾ ആ നിമിഷവും കാണുന്നത്. തന്നെ വിട്ടുപോയിട്ടും ആ മുഖം ദുഃഖം നിഴലിക്കുന്നില്ല. മറിച്ച് അവിടെ എന്തോ ഒരു തരം സന്തോഷം. എന്നാൽ അവൻ അവസാനം പറഞ്ഞ ആ വാക്കുകൾ, അതിന്റെ അർത്ഥം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവനോട് ഞാനും കൂടി അങ്ങോട്ടേക്ക് വരട്ടെ എന്ന് അവൾക്ക് ചോദിക്കണമെന്നുണ്ട്. അവൾ പതിയെ അവന്റെ അടുത്തേക്ക് നടന്നു, കുഞ്ഞുങ്ങൾ പിച്ച വെക്കുന്നത് പോലെ. എന്നാൽ അവൾ വരുന്നതനുസരിച്ച് അവൻ പുറകിലേക്ക് മാറാൻ ശ്രമിക്കുകയായിരുന്നു. അവന്റെ അടുത്തേക്ക് എത്തണമെന്നുള്ള വാശിയോടെ അവൾ വീണ്ടും അവന്റെ അടുത്തേക്ക് നടന്നു ചെന്നതും എവിടെ നിന്നോ വന്ന പുക പോലെ ഒരു മിശ്രിതം പെട്ടെന്ന് അവളെ അവളുടെ കാഴ്ചയിൽ നിന്നും അവനെ മറച്ചു. ആ പുക മാഞ്ഞു പോയപ്പോൾ അതിനോടൊപ്പം അവനും അവളുടെ കണ്ണുകളിൽ നിന്നും മാഞ്ഞു പോയിരുന്നു. ആദ്യം അകത്തേക്ക് കിടക്കുന്നവളുടെ അടുത്തേക്ക് ചെന്നു. കയ്യിൽ ചുറ്റിക്കെട്ടൊക്കെ വെച്ച് ശരീരം പുതപ്പ് കൊണ്ട് മറച്ച് കിടക്കുകയാണവൾ. അവളെ ഉണർത്താൻ നിൽക്കണ്ട ആദി, മരുന്നിന്റെ സെഡേഷൻ കഴിയുമ്പോൾ തനിയെ കണ്ണു തുറന്നോളും. അശോക് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. ആദി തന്റെ മുൻപിൽ കിടക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി. ആകെ വല്ലാതായി പോയിരുന്നു ആ പെണ്ണ്. വാടി തളർന്ന് മയക്കത്തിലായിരുന്നു അവൾ.
ഷൂട്ട് ചെയ്തത് കയ്യിലായതുകൊണ്ടാണ്. ഒരു പക്ഷെ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയിരുന്നെങ്കിൽ, അശോക് അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവന്റെ നെഞ്ചൊന്ന് നീറി. ഒരു പക്ഷേ ഏട്ടൻ പറഞ്ഞതുപോലെ ആ ബുള്ളറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് സ്ഥാനം മാറിയിരുന്നെങ്കിൽ, ഇന്ന് തന്റെ മുമ്പിൽ കിടക്കുന്നവളുടെ സാന്നിധ്യം തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടായിരുന്നെങ്കിൽ. അത് ഓർമ്മയിൽ വന്നതും അവന്റെ ഹൃദയമിടിപ്പ് കൂടി. കൂടുതൽ നേരം ഇവിടെ ഇരിക്കേണ്ട ആദി, ചിലപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്ക് പുറത്തേക്ക് നിൽക്കാം. ആമയ്ക്ക് ബോധം വരുമ്പോൾ ഇവരെ അറിയിക്കും. അവൻ പറഞ്ഞതും ആദി തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റതും പെട്ടെന്ന് തന്റെ ചൂണ്ടുവിരലിൽ അവളുടെ കരങ്ങൾ പിടിച്ചിരുന്നു. അവൻ ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം അശോകും അവളെ തന്നെ നോക്കി. നെറ്റി ചുളിക്കുന്നുണ്ട് അവൾ. വേദന കൊണ്ടാണോ കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുകയാണോ എന്നറിയില്ല. ചുണ്ടുകൾ എന്തോ മന്ത്രിക്കുന്നുണ്ട്. അത് കേട്ടതും അശോക് തന്റെ കാതുകൾ അവളുടെ ചുണ്ടിനടുത്തേക്ക് അടുപ്പിച്ചു. ഇച്ച. അവൾ എന്തോ പറയാൻ ശ്രമിക്കുകയായിരുന്നു. What is she saying? അവളെ നോക്കി ഡോക്ടർ അശോകിനോട് സംശയത്തോടെ ചോദിച്ചു. കാണ്ട് അണ്ടർസ്റ്റാൻഡ്, അവൻ അയാളെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോഴും അവൾ അവന്റെ കരങ്ങളിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ നിമിഷം അവളുടെ കയ്യിൽ തിരികെ പിടിക്കാനൊന്നും ആദിക്ക് തോന്നിയില്ല. അശോക് ഒന്നും കൂടി അവന്റെ കാതുകൾ അവളുടെ ചുണ്ടിനടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അപ്പോഴും തന്റെ ചുണ്ടുകൾ അനക്കുന്നുണ്ടായിരുന്നു.
ഇച്ച, ഇച്ചായ. അവൾ വിളിച്ചതും അശോക് അത് ശ്രദ്ധയോടെ കേട്ടു.
എന്താ ഏട്ടാ അവൾ പറയുന്നത്? ആദിയും സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇച്ചായ എന്നാരോ വിളിക്കുകയാണ്. അവൻ കേട്ടത് ആദിയോട് പറഞ്ഞു. അത് കേട്ടതും ആദി സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. She's calling someone, Ashok ആ ഡോക്ടറെ നോക്കി പറഞ്ഞു. പക്ഷെ അപ്പോഴും ആദി സംശയത്തോടെ നിൽക്കുകയായിരുന്നു. അവന്റെ വിരലിൽ പിടിമുറുക്കി അവളും തന്റെ പ്രിയപ്പെട്ടവനെ വിളിച്ചുകൊണ്ടിരുന്നു.